Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം ദാനിയേൽ പ്രവചനം 9-ാം അധ്യായത്തിൽ കാണുന്ന ചില കാര്യങ്ങളെ നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. അതിൻ്റെ രണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് കാണുന്നത്: ദാനിയേൽ എന്ന ഞാൻ യെരൂശലേമിൻ്റെ ശൂന്യാവസ്ഥ 70 സംവത്സരം കൊണ്ട് തീരും എന്നിങ്ങനെ യഹോവയുടെ അരുളപ്പാട് യിരെമ്യാ പ്രവാചകനുണ്ടായ പ്രകാരം ഒരു കാലസംഖ്യ പുസ്തകങ്ങളിൽ നിന്ന് ഗ്രഹിച്ചു. അപ്പോൾ ഞാൻ ഉപവസിച്ചും രട്ടുടുത്തും വെണ്ണീരിലിരുന്നും കൊണ്ട് പ്രാർത്ഥനയോടും യാചനകളോടും കൂടെ അപേക്ഷിക്കേണ്ടതിന് ദൈവമായ കർത്താവിങ്കിലേക്ക് മുഖം തിരിച്ചു. തൻ്റെ ജീവിതത്തിൽ ദാനിയേൽ പിന്തുടർന്നു വന്ന പ്രാർത്ഥനയുടെ മാതൃക ഈ അധ്യായത്തിൽ നാം കാണുകയാണ്. എന്നാൽ ദൈവവചനം പഠിക്കുവാൻ മനസ്സ് വെച്ച ആ ദാനിയേൽ തൻ്റെ ജനത്തിന് നേരിട്ട ഈ അനർത്ഥത്തിന് എന്ന് വിടുതൽ ലഭിക്കുമെന്നുള്ള ഒരു ചിന്താഭാരത്തോടെ ദൈവസന്നിധിയിലിരുന്ന് അതിനുവേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം തൻ്റെ വചനത്തിലൂടെ ഒരു മറുപടി കൊടുക്കുന്നു. അതായത് ഈ യെരൂശലേമിൻ്റെ ശൂന്യത അല്ലെങ്കിൽ ഇതിൻ്റെ നിന്ദ 70 സംവത്സരം കൊണ്ട് തീരും എന്നറിഞ്ഞു. അതറിഞ്ഞപ്പോൾ ദാനിയേൽ അത് നടക്കട്ടെ എന്നുള്ള രീതിയിൽ ഏലിപ്രവാചകൻ പറഞ്ഞതുപോലെ യഹോവയുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് റിലാക്സ്ഡ് ആയിട്ടിരിക്കാനല്ല തീരുമാനിച്ചത്. ആ അറിവിൻ്റെ മുൻപാകെ അവൻ ഇവിടെ പറയുന്നത് ഉപവസിച്ച് രട്ടുടുത്ത് വെണ്ണീരിലിരുന്ന് പ്രാർത്ഥനയോടും യാചനകളോടും കൂടെ ദൈവത്തോട് അപേക്ഷിക്കുന്നു. ഒരു കാര്യം ദൈവം വെളിപ്പെടുത്തി തരുമ്പോൾ അതിനോട് ക്രിയാത്മകമായി ദൈവഹിതപ്രകാരം പ്രതികരിക്കുന്ന ദാനിയേലിനെ നാം ഇവിടെ കാണുന്നു. അവന് തൻ്റെ ജീവിതത്തിൽ വലിയൊരു തീരുമാനമെടുക്കുകയാണ്. തൻ്റെ ജനത്തിന് വന്ന ആ പതനത്തെക്കുറിച്ച് ദൈവസന്നിധിയിലിരുന്ന് ചിന്തിച്ച് അതിന് പരിഹാരം വരുത്തുവാൻ വേണ്ടതായ ചുവടുവയ്പ്പുകൾ ചെയ്യുന്ന ദാനിയേലിനെ നാം തുടർന്ന് കാണുന്നു. പിന്നീട് തൻ്റെ ദൈവം ആരാണെന്ന് ദാനിയേൽ വെളിപ്പെടുത്തുകയാണ്. തൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് നിയമവും ദയയും പരിപാലിക്കുന്ന മഹാനും ഭയങ്കരനുമായ ദൈവം, ആ ദൈവത്തിൻ്റെ മുൻപാകെ തങ്ങളുടെ പാപങ്ങൾ, തൻ്റെ ജനത്തിൻ്റെ പാപങ്ങൾ, തൻ്റേതായ പാപമെന്നുള്ള രീതിയിൽ ഏറ്റുപറയുന്ന ദാനിയേലിനെ നാം കാണുന്നു. ഞങ്ങൾ പാപം ചെയ്തു, വികടമായി നടന്നു, ദുഷ്ടത പ്രവർത്തിച്ചു, ഞങ്ങൾ മത്സരിച്ചു, നിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും വിധികളും ഞങ്ങൾ വിട്ടുമാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ നിന്ദ വന്നത് എന്നുള്ള തിരിച്ചറിവ് ദാനിയേലിന് ഏറ്റവും അധികമായിട്ടുണ്ടായിരുന്നു. ആ പാപം വരുത്തുന്ന ലജ്ജ, പാപത്തിൻ്റെ ഫലമായുള്ള ദുഷ്ടത, പാപം വരുത്തുന്ന നിന്ദ, ഇതിൻ്റെ എല്ലാം ഭീകരത ദാനിയേൽ അനുഭവിച്ചറിഞ്ഞു, അത് തിരിച്ചറിഞ്ഞു, മനസ്സിലാക്കി അതിനെ ദൈവസന്നിധിയിൽ കൃപയ്ക്കായി ചോദിക്കുന്നു.
അതുപോലെ നമ്മുടെ ദൈവം എങ്ങനെയാണ് തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്കും പരിപാലകനായിരിക്കുന്ന ഒരു ദൈവം. അവൻ മഹാനാണ്, അവൻ ഭയങ്കരനാണ്, അവൻ നീതി പ്രവർത്തിക്കുന്നവനാണ്, അവൻ പാപങ്ങളെ മോചിക്കുന്നവനാണ്. അവിടെ പറയുന്നത്, നിന്റെ പക്കൽ മോചനമുണ്ട് നിനക്ക്. അതിൻ്റെ 9-ാം വാക്യത്തിൽ കർത്താവിൻ്റെ പക്കൽ കരുണയും മോചനവുമുണ്ട്, എന്നാൽ ഞങ്ങൾ അവനോട് മത്സരിച്ച് നിന്നു. ദൈവം ഏത് സമയത്തും നമ്മുടെ പാപങ്ങളെ ഓർത്ത് നാം അനുതപിച്ച് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ പാപങ്ങളെ മോചിക്കുവാൻ തക്കവണ്ണം കരുണയുള്ളവനാണ്, മനസ്സുള്ളവനാണ്. ആ ദൈവത്തെയാണ് നാം വിളിച്ചപേക്ഷിക്കുന്നത്. ഈ ദൈവം നാം പാപത്തിൽ തുടരുമ്പോൾ തങ്കലേക്ക് നമ്മെ മടക്കി വരുത്തുവാനായി നമുക്ക് അനർത്ഥം അയക്കും, ശാപം അയക്കും. അതാണ് 11 മുതലുള്ള വാക്യങ്ങൾ പറയുന്നത്. ഞങ്ങൾ അവനോട് പാപം ചെയ്തിരിക്കയാൽ ശാപവും ആണയും ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞു. അവൻ വലിയ അനർത്ഥം ഞങ്ങളുടെ മേൽ വരുത്തി. ഞങ്ങളുടെ ന്യായാധിപന്മാർക്ക് വിരോധമായി പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഇവിടെ വീണ്ടും പറയുന്നു, ഞങ്ങൾ ഞങ്ങളുടെ അകൃത്യങ്ങളെ വിട്ടുതിരിഞ്ഞ് നിന്റെ സത്യത്താൽ ബുദ്ധി പഠിക്കേണ്ടതിന് ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ കൃപയ്ക്കായി യാചിച്ചില്ല. നമ്മുടെ ജീവിതത്തിൽ അനർത്ഥങ്ങൾ നേരിടുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ അതിൽ നിന്ന് നാം ബുദ്ധി പഠിക്കണം. അതിനെ വിട്ടൊഴിവാൻ തക്കവണ്ണം യഹോവയുടെ കൃപയ്ക്കായി യാചിക്കണം എന്നൊരു വലിയ സത്യവും ദാനിയേൽ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ അത് സാധാരണ ഒരു സംഭവമെന്ന് മാത്രം കണക്കാക്കി മുൻപോട്ട് പോകാതെ, കാരണം ഈ ലോകത്തിൽ കഷ്ടതയുണ്ട്, ഈ ലോകത്തിൽ നല്ലവർക്കും ദുഷ്ടന്മാർക്കുമൊക്കെ പ്രതിസന്ധികളും ഭാരങ്ങളും കഷ്ടതകളും രോഗങ്ങളും മരണം പോലുമുണ്ട്. എന്നാൽ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ നേരിടുന്ന അനർത്ഥങ്ങൾക്ക്, ദുഃഖങ്ങൾക്ക്, കഷ്ടതകൾക്ക് ദൈവത്തിന് വ്യക്തമായ ഒരു ഉദ്ദേശമുണ്ട്, ഒരു പദ്ധതിയുണ്ടെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് ബുദ്ധി പഠിക്കുവാനായി ദൈവത്തിങ്കിലേക്ക് തിരിയണം. ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെന്ന് നാം അതേറ്റുപറഞ്ഞ് ദാനിയേൽ ചെയ്തതുപോലെ അതിൻ്റെ കൃപയ്ക്കായി യാചിക്കുമ്പോൾ കർത്താവ് നമ്മുടെ മുഖം തൻ്റെ മുഖം നമ്മുടെ മേൽ പ്രകാശിപ്പിക്കും, തൻ്റെ ചെവി നമ്മൾക്ക് നേരെ തിരിക്കും. കർത്താവ് അതിനായിട്ട് ഒരു പരിഹാരം വരുത്തും എന്നുള്ളത് ഈ അധ്യായത്തിലൂടെ നമുക്ക് കാണുവാനിടയായിത്തീരും. ഇന്ന് പകൽക്കാലം ഈ ദാനിയേൽ ചെയ്ത നടപടികൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് വെല്ലുവിളിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നാം നയിക്കപ്പെട്ടവരായി നമ്മുടെ ജീവിതത്തെ ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ, ദൈവകരങ്ങൾ സമർപ്പിക്കുവാൻ ഇടയായിത്തീരട്ടെ. God bless you.